بسم الله الرحمن الرحيم.
മൃഗത്തിൻ്റെ മുമ്പിൽ വെച്ച് തേക്കരുതേ അത്. ഉമർ ഇബ്നു ഖത്താബ് അടി കൊടുത്തേ കണ്ടിത്. ഖിബ്ലാക്ക് നേരെ കിടത്തിയാണറുക്കേണ്ടത്. അറക്കുന്നവനും അതുപോലെയാ നിൽക്കേണ്ടത്. ശരിയല്ല ഖിബ്ല തെറ്റിയറവു നടത്തലും എണ്ണപ്പെടും അതു സ്വാദര മക്രൂഹിലും. അറക്കുന്ന സ്ഥലവും ശുദ്ധിയായിരിക്കേണ്ടതാ എന്നും ഇആനത്തിൽ നോക്കിയാൽ കാണുന്നതാ. അവനുള്ള വീട്ടിലിതാക്കലേറ്റം അഫ്ളലാ. 407 ഹാഫ് ഭാഗം മൂന്നിലാ. ഒന്നിനെ അറുത്തത് കൊണ്ട് പിന്നീടൊന്നിനെ കഴുകാതറുക്കാം കത്തിയും വേറൊന്നിനെ. അല്ലാഹു അക്ബർ 3 വട്ടം പറയണം. അതിൽ പിന്നെ ബസ്മല മുഴുവനും നീ ചൊല്ലണം. തക്ബീർ വീണ്ടും പറയണം മൂന്നെണ്ണവും. ലില്ലാഹി ഹംദെന്നാകണം അവസാനവും. ഇത് മിൻക റബ്ബേ വ ഇലൈക സുന്ന പറയേണ്ടതാണപ്പോൾ തഖബ്ബൽ മിന്നാ. ഇബാദത്തിനറുക്കുന്ന അറവിനൊക്കെയും ഇത് സുന്നത്തെന്ന സ്വാദര വിധി പിന്നെയും. തിരുമുസ്തഫ നബി മേൽ സ്വലാത്തോതുന്നതും തൽസമയമിൽ സുന്നത്തിലെത്തുന്നുണ്ടതും. അറവിൻ്റെ സമയം ബിസ്മി കൊണ്ട് മൃഗത്തിന് ആശ്വാസമുണ്ടെന്ന ഹബീബെ മൗത്തിന്. റബ്ബിൻ്റെ നാമം കേട്ട മധുരം കൊണ്ട് മൗത്തിൻ്റെ വേദന അറിയലില്ലെന്നുണ്ട്.
മൗത്തിന്റെ സമയം മൊഴിയലുണ്ട് ഷഹാദത്ത്, അതുപോലിതും അതിനെന്നുമുണ്ട് റിവായത്ത്. പിടലിക്കു വെച്ചറുക്കാതിരിക്കൽ സുന്ന, തലവേർപ്പെടുത്തരുതെന്നതും ശരി തന്നാ. അതുപോലറുത്ത സ്ഥലത്തു നിന്നത് നീക്കലും ശരിയല്ല, റൂഹു പിരിഞ്ഞു മതിയത് ചെയ്യലും. ഉള്ഹിയ്യത്തിനൊരു തന്നെ കഴിവില്ലെങ്കിലേ താറാവ് കോഴിയിലൊന്നു മതിയൊരു കൗലിലേ. ഹഖീഖക്കും ഇതുപോലെ മതിയാകുന്നതാ എന്നിബ്നു അബ്ബാസ് എന്നവർ പറയുന്നതാ. സുഹൃത്തുക്കളെ, ഇവർക്കുള്ള കൗലു പിടിച്ചിത് നടത്താം ഫഖീറും എന്തിനാണൊഴിക്കുന്നത്? അറവിന്റെ ശേഷം റക്അത്തൈനി സുന്നത്താ, നിസ്കാരശേഷം ചോദ്യത്തിനും ഇജാബത്താ എന്നുള്ളതും തിരുമുസ്തഫ പറയുന്നതാ. ദുർറത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. അതുപോലെ തന്നറുക്കുന്ന നാടും വിട്ടത് നഖലും ഹറാമെന്നാണ് വിധിയും വന്നത്. സക്കാത്തിലും ഇതുപോലെയാ വിധിയെന്ന് നോക്കാം സുഹൃത്തേ കുറുതിയിൽ പറയുന്ന. ജനമാഗ്രഹം അതിലേക്ക് നീണ്ടിരിക്കുന്നതാ, അത് നീക്കലും ഒരു ദ്രോഹമായി തീരുന്നതാ. ഉള്ഹിയ്യത്തിനറുക്കുന്ന മാംസമിൽ നിന്ന് കൊടുക്കുന്നതും ശരിയല്ല കുഫാറിന്. ഹഖീഖയും അതുപോലെ കാഫിറിനൽപവും കൊടുക്കണ്ടയെന്നും ഉണ്ട് തുഹ്ഫയിൽ നിയമവും.
ഒരു തന്നെ അധികം ഉണ്ട് ഉള്ഹിയ്യത്തിലും. അറവും ജവാസാണറവ് ദിവസം കുല്ലിലും എന്നാണിമാം റുഇയാനിക്കുള്ള അഭിപ്രായവും. മിസ്കീനിനുണ്ടതിലെങ്കില സൗകര്യവും. രണ്ടാടു മാത്രം ഉള്ളവർ അറക്കേണ്ടത് ഒന്നാദ്യമൊന്നവസാന ദിനമാ വേണ്ടത്. ഇതു സുന്നത്തിനെതിരെന്നുമാ നവവിയോ പറയുന്നൊരു ദിനം നൂററുത്തു നബിയോ. നബി 10 കൊല്ലം തുടരെ അറുത്തിട്ടുണ്ടിത്. മദീനയിൽ വസിക്കുന്ന കാലത്താണത്. ഉള്ഹിയ്യത്തിന്റെ മൃഗത്തിനായി പോകുന്നതും അതു വാങ്ങി വസതിയിലേക്ക് തിരിച്ചെത്തുന്നതും വലുതായ പ്രതിഫലമാണതിൽ ലഭിക്കുന്നത് എന്നാണ് സയ്യിദുനാ അലി പറയുന്നത്. ഓരോരോ ചുവടിന് 10 ഹസനാത്തുള്ളതാ, കൂടാതെ 10 ഖതീഅത്തും നീക്കുന്നതാ. വാങ്ങുന്നതിൽ അവൻ കൊണ്ടുവന്ന കലാമുകൾ പറയപ്പെടുന്നവ മുഴുവനും തസ്ബീഹുകൾ. അറുക്കുന്നതിന് കിടത്തിയെന്നാൽ പിന്നെ പൊറുക്കാനിരക്കും ഭൂമിയേഴും പൊന്നേ. അതിനുള്ള ഓരോ തുള്ളി രക്തം കൊണ്ട് അംലാക്കിനെ പടക്കും അതും 10ഉണ്ട്. അവരന്ത്യനാൾ വരെ മഗ്ഫിറത്തിന് തേട്ടമാ, ലഹമിന്റെ ലുഖ്മത്തിന് ഇത്ഖും ലഭ്യമാ. ഇതുപോലെ സയ്യിദുനാ അലി വിവരിച്ചതാ, ദുറത്തിലുണ്ടത് നോക്കിയാൽ കാണുന്നതാ. ഇതിനുള്ള രക്തം എന്നു വേണ്ട ചണ്ടിയും ഹസനാത്തിലാ മീസാനിലുള്ളത് നാളെയും.
തൊലുരിയലും തലവേർപ്പെടുത്തിയെടുക്കലും പാടില്ല റൂഹതിനുള്ള കാലമൊരിക്കലും. അതിൽ മൂന്നിലൊന്നിൽ ഞാനെടുക്കാമെന്ന അത് നേർച്ചയാണെങ്കിൽ ഹറാമും തന്നാ. അത് മുഴുവനും കൊടുക്കുന്നതേറ്റം നന്നാ. അല്പം തബറുക്കിനായെടുക്കൽ സുന്നാ. അതിൽ നിന്നവൻ എടുക്കുന്നു എന്നാൽ തന്നെ ചുരുങ്ങാതെ ഉള്ഹിയ്യത്തിന്റെ ഫലമാ പൊന്നേ. കൂടാതെ ബാക്കിയെടുത്ത മാംസം ധർമ്മമാ എന്നുള്ളതും പറയുന്നു റാഫിമാമുമാ. എടുക്കുന്നതും കരളായിരുന്നാൽ അഫ്ളലാ, അതുകൊണ്ട് നബിയോടുള്ള തുടരൽ ഹുസ്സില. കരളാണെടുക്കേണ്ടുന്നതിൽ ഒരു സൂചന വരുന്നുണ്ട്, സ്വർഗമിലാക്കണേ നീ റബ്ബനാ. സ്വർഗത്തിലുള്ളവർക്കാദ്യമായി കൊടുക്കുന്നത് മത്സ്യക്കരൾ എന്ന ഹദീസിൽ വന്നത്. അതിനുള്ള തോലു സ്വദഖയായി കൊടുക്കുന്ന അറക്കുന്നവൻ അത് കൂലിയ കരുതുന്ന. ഉള്ഹിയ്യത്തില്ലാ തോലു വിറ്റവനെന്ന് തിരുമുസ്തഫ നബി വ്യക്തമായി പറയുന്നു. തോലിന്റെ ഹുക്മാ കൊമ്പിനും എന്നുണ്ട്, ഇആനത്തിൽ നീ നോക്ക് രണ്ടിൽ ഉണ്ട്. ഗുണം ചെയ്യണേ നീ നിന്റെ നബിയിൽ മന്നവാ, വിളിക്കുന്ന കാലം വരെ ജിനാനും സുന്നിവാ.